നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒലീവിയനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിന്. രണ്ട് വാക്ക് നമുക്കും പറയാനുണ്ട്. അതായത് സത്യം ഞാൻ നിങ്ങളോടൊരു സ്വകാര്യം പറയാം. ഈ ഒലീവിയനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ ഒരു പെൺകുട്ടി ഒരു പോസ്റ്റ് ഇട്ടില്ലേ, ആ പോസ്റ്റ് ഇട്ട് എല്ലാവരും വീഡിയോ ചെയ്യുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഞാനും ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പഠിച്ചതാണ്. പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു ഓൺലൈൻ ഷോപ്പാണ്, adoor ആണ് എന്നൊക്കെ പിന്നീടാണ് മനസ്സിലായത്. അല്ലാതെ എനിക്ക് ഒലീവിയനെ പറ്റിയിട്ട് വലിയ ധാരണകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒലീവിയക്ക് ചെറിയ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. അതായത് അവരുടെ ഒക്കെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് അതൊരു പൂട്ടിപ്പോണ്ട പ്രസ്ഥാനമൊന്നുമല്ല. അതങ്ങനെ അങ്ങ് മൊത്തത്തിലങ്ങ് ഇല്ലാണ്ടാക്കി. ആ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി അത് പൂട്ടിയില്ലേ എന്നുള്ള ഒരു സന്തോഷത്തിൽ ആരും നിൽക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് പൂട്ടിപ്പോണ്ട ഒരു തെറ്റൊന്നും ഒലീവിയക്കാർ ചെയ്തിട്ടില്ല. പൂട്ടിപ്പോണ്ട തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇതിലും വലിയ എത്ര സ്ഥാപനങ്ങളുണ്ട് ഇതിലും വലിയ ചൂഷണങ്ങൾ നടക്കുന്നത്, ഇതിനെക്കാട്ടിയും തെണ്ടിത്തരങ്ങൾ നടക്കുന്ന എത്ര സ്ഥാപനങ്ങളുണ്ട്, അതൊക്കെ പൂട്ടിപ്പോകുന്നുണ്ടാ? പൂട്ടിപ്പോണ്ട തെറ്റൊന്നും oliviya ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ബഹുമാനപ്പെട്ട അതിൻ്റെ മുതലാളിമാരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങളത് അത്രയും പെട്ടെന്ന് തുറക്കണം. കാരണം നിങ്ങൾ ആരെ പേടിച്ചിട്ടാണ് ഇത് പൂട്ടുന്നത്? നിങ്ങൾ എന്തിനാണ് പൂട്ടുന്നത്? നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലാളികളുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അത് പരിഹരിച്ചിട്ട് തുറക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ പുകിലെല്ലാം ഞാൻ കണ്ട്, അതായത് തെറിവിളിയും അടിയും പിടിയും കാടിയും പിന്നെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇല്ലാന്നൊന്നും പറയുന്നില്ല. ആരാ നമുക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല ചേലല്ലേ, അതുപോലെയാണ് നടന്നത്. കാരണം ഈ തെറിയും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി തന്നെ ചില ആൾക്കാരിങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ oliviya പൂട്ടേണ്ടത് ചില ആൾക്കാരുടെ അജണ്ടയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, oliviya പൈസ കുറച്ചിട്ട് സാധനം കൊടുക്കുന്നത്, അതാണ് ഇവർക്കെതിരെ വന്ന കംപ്ലൈൻറ്റ്. എടോ, അത് നല്ലതല്ലേ? പാവപ്പെട്ട എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് കുറഞ്ഞ പൈസക്ക് സാധനം കിട്ടുക അവിടെ പോയിട്ടാണ് വാങ്ങിക്കാറ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലില്ല അധികം പൈസ കൊടുത്ത് മേടിക്കാൻ. നമ്മൾ 100 റുപ്യേൻ്റെ ഷർട്ട് കിട്ടുമെങ്കിൽ അതാണ് മേടിച്ചിടാറ്. അത് മനസ്സിലാക്കണം. 100 റുപ്യേൻ്റെ ഫുട്പാത്ത് നീട്ടുന്ന ഷർട്ട് അതുപോലും നമ്മൾ മേടിച്ചിടാറുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? വലിയ ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ പൈസ കൊടുക്കണം. അപ്പോൾ അത് മേടിക്കാൻ പൈസയില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? എവിടുന്നാ കുറഞ്ഞ് കിട്ടുന്നത് അവിടുന്ന് മേടിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ഈ പിന്നെ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ 300 റുപ്യക്ക് ഷർട്ട് കിട്ടും, 250 റുപ്യക്ക് ഷർട്ട് കിട്ടും. ഇതൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്. അതെന്തുകൊണ്ടാ? പൈസ കുറഞ്ഞു കൊടുക്കുന്നോണ്ടല്ലേ. അതുപോലെ തന്നെ അത് എന്ന് വിചാരിച്ചിട്ട് ആ കമ്പനീനെ നമുക്ക് മോശം പറയാൻ പറ്റുമോ? ഇന്ന് ഒരു സ്ത്രീ വന്ന് പറയുകയാണ്, ഇവർ പൈസ കുറച്ച് കൊടുത്തിട്ട് ഞങ്ങളുടെ ബിസിനസ് നശിപ്പിച്ചു, ഞങ്ങളുടെ ബിസിനസ് മൊത്തം നശിപ്പിച്ചു പൈസ കുറച്ച് കൊടുത്തിട്ടേന്ന്. പൈസ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണമല്ലേ? ഇവർ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ട് സാധനം പൈസ കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവരുടെ ഒരു കഴിവല്ലേ? ആ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്, അല്ലാതെ അത് പൂട്ടിക്കുവാണോ വേണ്ടത്? ലാഭം എടുത്തിട്ട് നല്ല രീതിയിൽ തിന്നാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരുടെ അജണ്ടയാണിത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്.
ഇപ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലായെന്ന്. അതായത് അവരുടെ ഒരു ചെറിയ തെറ്റ് ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി വലുതാക്കി ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ചോദിക്കണ്ട പൈസ കിട്ടീനോന്ന്. എനിക്ക് ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നൊരു പേരാണ്. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ആരെങ്കിലും എത്ര പൈസ കിട്ടി ഒന്നും ചോദിക്കണ്ട. ഇനി ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ തന്നെ, ഞാൻ വേണ്ടാവൊന്നും പറയില്ല. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇനി പൈസ ആർക്കെങ്കിലും തരണമെന്നുണ്ടാ എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അയച്ചു തരാം, അതിൻ്റെ അകത്തൊന്ന് അയച്ചു തന്നെ. ഇതുവരെ എനിക്ക് പൈസ ഒന്നും ആരും തന്നിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ കണ്ടൊരു സംഭവം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് തോന്നിയത് ഇതാണ്, പൂട്ടിപ്പോണ്ട ഒരു തെറ്റൊന്നും ഒലീവക്കാർ ചെയ്തിട്ടില്ല. അവർ പൈസ കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മഹത്വം തന്നെയാണ്, ഒരു വലിയ മഹത്വമാണ് അവർ പൈസ കുറച്ച് സാധനം കൊടുക്കുന്നുണ്ടെങ്കിൽ. നമ്മൾ ഈ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഊണ് കഴിക്കാൻ പോകും. ഊണ് കഴിക്കാൻ പോകുമ്പോൾ വലിയ വലിയ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ 100 റുപ്യ കൊടുക്കണം, അതിൽ കുറഞ്ഞ ഹോട്ടലിൽ 80 റുപ്യ കൊടുക്കണം, അതിൽ കുറഞ്ഞ ഹോട്ടലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 റുപ്യ കൊടുക്കണം, ചെറിയൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ 30 റുപ്യ കൊടുക്കണ്ടു. ഈ കിട്ടുന്നതെല്ലാം ഒരുപോലത്തെയുള്ള സാധനമാണ്. എല്ലാ ചോറും ഒരുപോലെ തന്നെയാണ്. അത് എല്ലാം തിന്നു കഴിഞ്ഞാൽ വിശപ്പ് കേടും. പക്ഷെ ഇവിടെ 30 റുപ്യ വേണ്ടു. നമ്മൾ 30 റുപ്യയിലിറക്കിയല്ലേ കയറുള്ളൂ. അത് പറ നിങ്ങളൊന്ന്, നമ്മൾ 30 റുപ്യയിലിറക്കിയേ കയറുള്ളൂ. അതുപോലെ എന്ന് പറഞ്ഞാൽ ചില ഈ തുണി ഷോപ്പുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില വ്യത്യാസങ്ങളുണ്ടാവും. ഈ പിന്നെ എന്താ പറയുക, നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പം നമ്മൾ അവിടെയല്ലേ കയറുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അവരെ കുറ്റം പറയാൻ പറ്റുമോ? നിങ്ങളെന്തുവാടോ മറ്റുള്ള കച്ചവടക്കാരെ ദ്രോഹിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? എടാ, ജനങ്ങൾക്ക് അതാണ് വേണ്ടത്. ജനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുന്ന സ്ഥാപനം ഏതാണ് അത് പ്രോത്സാഹിപ്പിക്കണം, അത് പൂട്ടരുത്. ഇവിടെ വന്നിട്ട് തെറിയും പറയുന്നല്ല വിളിക്കേണ്ടത്. ഇവിടെ വന്നിട്ട് തെറിയും ഇതൊന്നുമല്ല വിളിക്കേണ്ടത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഈ സ്ഥാപനം നിലനിൽക്കണം, അതാണ് വേണ്ടത്. oliviya എന്ന് പറയുന്ന സ്ഥാപനം അവിടെ നിലനിൽക്കണം. അവർ 300 റുപ്യക്ക് 200 റുപ്യക്കും കൊടുക്കുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോഴും പറഞ്ഞ ഒരു ഭാര്യയ്ക്കൊരു തുണി മേടിച്ചു കൊടുക്കാൻ എത്ര എളുപ്പമാണ്. അതായത് 500 റുപ്യയുള്ളൂ. ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു പോയായിരുന്നു. ഞാൻ ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഉള്ള കാര്യം പറയാലോ, ഞാൻ പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, ഇതാ ആടെ വില കുറവാന്ന്, വേണമെങ്കിൽ പിന്നെ ഓർഡർ ചെയ്തോ. കാരണം വില കുറവാന്ന് സാധനത്തിന്. ഈ 400 റുപ്യക്കോ 500 റുപ്യക്കൊന്നും ടോപ്പ് ഏടിയും കിട്ടൂല. അതും ഇത്ര നല്ല ടോപ്പാണെന്ന്, അടിപൊളി സാധനം അവർ കൊടുക്കുന്നത്, അത്ര മോശപ്പെട്ട സാധനമൊന്നും അല്ലല്ലോ. അപ്പം ആ ഒരു സ്ഥാപനം നിലനിൽക്കട്ടെ. അവിടെ വന്നിട്ട് ചില ആൾക്കാരുടെ ഡ്രാമ ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥാപനം എങ്ങനെയെങ്കിലും പൂട്ടിപ്പോണെന്ന്, എൻ്റെ ബിസിനസ് ജയിക്കാൻ ഈ സ്ഥാപനം പൂട്ടിപ്പോണം, അങ്ങനെ ചിന്തിക്കുന്ന മുതലാളിമാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതായത് ഒരു സ്ഥാപനം പൂട്ടിയിട്ട് വേണം എൻ്റെ ബിസിനസ് വിജയിക്കാൻ. എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ബിസിനസ്സിൽ ഇറങ്ങുമ്പോഴേ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഇപ്പോഴും എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ചെറിയൊരു മോഹമുണ്ട് ഈ ബിസിനസ്സിലേക്ക് അങ്ങ് ഇറങ്ങിയാലോ എന്ന്. അത് ഇത് നല്ല പരിപാടിയാണ്. അതായത് ഇതിൻ്റെ പിന്നെ മൊത്തം ഇപ്പം വെളിയിൽ വന്നു, ഇതെങ്ങനെയാണ് വില കുറച്ച് കൊടുക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നു, എവിടെ നിന്നാണ് സാധനം എടുക്കേണ്ടതെന്ന് വെളിയിൽ വന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതല്ലേ? ഒരു 100 റുപ്യ കിട്ടിയാൽ പോരെ ഒരു പീസിൻ്റെ മുകളിൽ ലാഭമോ, അതൊക്കെ ഈസി ആയിട്ട് കിട്ടൂ. നമ്മൾ ബൾക്കായിട്ട് സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടുന്നും വില കുറഞ്ഞ് കിട്ടൂ. ഇതുപോലെ എന്നിട്ട് നമുക്ക് സെയിൽ ചെയ്താൽ പോരെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്ഥാപനം അവിടെ നിൽക്കട്ടെ. ഇവരെന്തിനാണ് നമ്മൾ ചീത്ത പറയുന്നത്? ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. ഇവരുടെ പ്രശ്നങ്ങൾ ലേബർ ഓഫീസുണ്ട്, നമ്മൾ നിയമപരമായിട്ട് പോയാൽ മതി. ലേബർ ഓഫീസുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, അതുപോലെ ഇതൊക്കെയുണ്ട്. അതിൽ പിന്നെ ഞാൻ ഒരു വോയിസ് കേട്ടു. ആ വോയിസിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പോലീസ് ഓഫീസർമാരെല്ലാം സ്ഥലം മാറ്റി ഇനി അടുത്ത് വരുന്ന എൻ്റെ ആളാന്ന് എനിക്ക് കാണിച്ചു കൊടുക്കാന്നെല്ലാം ഒരു സ്ത്രീ പറയുന്നത്. അപ്പം നമ്മളൊക്കെ വീഡിയോ ചെയ്തവർ വിഡ്ഢികളാന്ന് ശരിക്ക്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ അജണ്ടയായിരുന്നു, ഈ സ്ഥാപനം ഇവിടെ വേണ്ട, ഈ സ്ഥാപനം പൂട്ടിക്കണം. ഈ സ്ഥാപനം പൂട്ടിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പല കാര്യങ്ങളും ചെയ്തു. എനിക്ക് തോന്നിയ കാര്യം ഇതാണ് കേട്ടോ, നിങ്ങൾക്ക് തോന്നിയതാണെന്ന് നിങ്ങൾ പറയേണ്ടത്. എനിക്ക് തോന്നിയ കാര്യം ഇതാണ്. എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ പുറകിൽ നല്ല രീതിയിലുള്ളൊരു അജണ്ടയുണ്ട്. ഈ സ്ഥാപനം അവിടെ വേണ്ട എന്നുള്ള ഒരു അജണ്ടയുണ്ട്. പിന്നെ മറ്റു പലർക്കും എന്ന് പറഞ്ഞാൽ ഇവർ വില കുറച്ച് കൊടുക്കുന്നതാണ് ഇവരുടെ ഒരു പ്രശ്നം. അതാണ് oliviya വില കുറച്ച് കൊടുക്കുന്നത്. വില കുറച്ച് കൊടുക്കുമ്പം ജനങ്ങൾക്കല്ലേ നല്ലത്, പാവപ്പെട്ട ജനങ്ങൾക്കല്ലേ നല്ലത്. oliviya നാളെ ഇനി ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞവരൊക്കെ എന്ന് പറഞ്ഞാൽ 800 റുപ്യെല്ലാം മേടിക്കും. ഒരു ടോപ്പിന് 800 1000 മേടിക്കും. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊതുജനങ്ങൾക്കാണ് നഷ്ടം. ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് എഴുതുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സഹോദരിക്കോ നിങ്ങളുടെ ഭാര്യക്കോ അങ്ങനെയൊക്കെ നിങ്ങളുടെ മക്കൾക്കോ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അത് 100 റുപ്യ കുറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ ഗുണം തന്നെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, oliviya എന്ന് പറയുന്ന സ്ഥാപനം പൂട്ടിപ്പോകരുത്. അതിവിടെ വരട്ടെ, അതവിടെ നിൽക്കട്ടെ. വേറെ സ്ഥാപനങ്ങൾ തുടങ്ങി, എല്ലാവരും സ്ഥാപനങ്ങൾ തുടങ്ങി. ഒരു സ്ഥാപനത്തെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടങ്ങ് ആക്രമിച്ച് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്, വളരെ മോശമായതാണ്. ഞാനും ആദ്യം വിചാരിച്ചിനി ഇവരെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. ശരിക്കും ഇന്നലത്തെ കുറച്ച് ആൾക്കാരുടെ വീഡിയോ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മനസ്സിലായായിരുന്നു ഇത് ഇവർക്കെതിരെയുള്ള ഒരു ടാർഗറ്റാണ്, ഇതാരോ കൊടുത്തൊരു കൊട്ടേഷൻ പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആരും പൈസ ഒന്നും തന്നിട്ടില്ല കേട്ടോ, ഇതുവരെ ആരും പൈസ തന്നിട്ടില്ല. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, ഇനി ആർക്കെങ്കിലും പൈസ തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂപ്പർ ചാറ്റിൽ കൂടി, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് അയച്ചു തരാം. അതിൻ്റെ അകത്ത് പിന്നെ അതവരുടെ ബാങ്കിലിട്ടോ. എനിക്ക് ഇതുവരെ ആരും പൈസ തന്നില്ല. ഉള്ള കാര്യം എന്താ, വേണ്ടാവൊന്നും ഞാൻ പറയില്ല. ഞാൻ എല്ലാവരെ പോലെയും എനിക്ക് പൈസ വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ചവറ് പോലെ ആവശ്യങ്ങളുണ്ട്. ഞാൻ വലിയ ദാരിദ്ര്യത്തിലാണ് നടന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാം, ഇത് ഞാൻ ആരെയും പിന്നെ എന്നാ പറയേണ്ടത്, ആരെയും കൂടെ കൂടിയിട്ടൊന്നല്ല ചെയ്യുന്നത്. എനിക്കാരെയും കൂടെ കൂടണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ കണ്ടുപിടിച്ചതാണ്. ഇന്നലെ പല വീഡിയോസും കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, വില കുറവാണ് അവരുടെ ഇതെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിൽക്കും. ആണ്. നന്ദി, നമസ്കാരം.